വളരെ ഉയർന്ന ഫീസ് ചാർജ് ചെയ്യപ്പെടുന്ന ഡീംഡ് മെഡിക്കൽ കോളേജുകളിൽ നമുക്കറിയാം 25 ലാക്സും എബോവ്, ഈവൻ 22 ലാക്സ് മുതൽ തുടങ്ങിയിട്ടുള്ള പല കോളേജുകളിലും സീറ്റുകൾ നിറയാറില്ല. കാരണം ആ ഒരു ഉയർന്ന ഫീസ് സ്ട്രക്ചറിന് നിറഞ്ഞു പോകാനുള്ള ക്വാളിറ്റി ആ കോളേജിന് ഇല്ലാത്തതുകൊണ്ട് തന്നെ പലപ്പോഴും വിദ്യാർത്ഥികൾ ആ ചോയ്സുകൾ കൊടുക്കാറില്ല, സീറ്റുകൾ വേക്കൻ്റായി കിടക്കാറുണ്ട്. അപ്പോൾ നമുക്കറിയാം ഇപ്രാവശ്യം പ്രത്യേകിച്ച് പല കോളേജുകളിലും 19 ലക്ഷം രൂപ ഉണ്ടായിരുന്ന കോളേജുകൾ 25 ലക്ഷമാക്കിയൊക്കെ മാറ്റിയിട്ടുണ്ട്. പക്ഷേ അതിന് ക്വാളിറ്റിയുള്ള കോളേജുകളിൽ കുറച്ച് ലോ കട്ട് ഓഫ് മാർക്കിൽ വന്ന് നിറയുമെങ്കിലും അല്ലാത്ത കോളേജുകൾ പോണ്ടിച്ചേരിയിലും തമിഴ്നാട്ടിലേക്കുള്ള വളരെ ഉയർന്ന ഫീസ് ചാർജ് ചെയ്യുന്ന കോളേജുകൾ നിറയാറില്ല. ഈ ഒരു അവസരം നമുക്ക് ഉപയോഗപ്പെടുത്താനായിട്ട് കോളേജുകൾ നമ്മളെ തീർച്ചയായിട്ടും സഹായിക്കും. 25 ലക്ഷത്തോളമൊക്കെ വരുന്ന ഫീസ് സ്ട്രക്ചറിൽ വരുന്ന കോളേജിനെ സംബന്ധിച്ചിടത്തോളം 20 ലക്ഷമോ അല്ലെങ്കിൽ 19 ലക്ഷമോ അതിലും താഴെയോ നമുക്ക് ലഭിക്കാനുള്ള അവസരം തീർച്ചയായിട്ടും ഒരു സെക്കൻഡ് റൗണ്ടിന് ശേഷം തേർഡ് റൗണ്ടിന് ശേഷം ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, കുറഞ്ഞത് നിങ്ങൾക്കൊരു 70 ലക്ഷം രൂപയെങ്കിലും ബജറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്യാവുന്നതാണ്. കാരണം ഈ പറയുന്ന ഫീസ് സ്ട്രക്ചറിൽ നിറഞ്ഞു പോകാത്ത സമയത്ത് ഒരു ഫ്ലോട്ടിംഗ് റേറ്റ് ആണ്, ഇത് കുറഞ്ഞു കിട്ടാനുള്ള അവസരമുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ഗൈഡൻസ് തേടുക. college guru ആണെങ്കിൽ കഴിഞ്ഞ 11 വർഷമായിട്ട് ഈ മേഖലയിലുണ്ട്. മാത്രമല്ല പല വർഷങ്ങളിലും വിദ്യാർത്ഥികൾ ഏറ്റവും ലോ ഫീസിലേക്ക്, ഒരു കൗൺസിലിംഗ് ഫീസിനെക്കാട്ടിയും വളരെ കുറഞ്ഞ ഫീസിലേക്ക് നമുക്ക് സീറ്റ് എടുത്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ആത്മവിശ്വാസത്തിലും ഈ ഒരു ഫീസുകൾ, ഉയർന്ന ഫീസ് ചാർജ് ചെയ്യുന്ന ഫീസുകളുള്ള കോളേജുകളിൽ സീറ്റ് നിറയില്ല എന്നുള്ള കാര്യം ഇരിക്കെ തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു അഫോർഡബിൾ ആയിട്ട് ഒരു 70 ലക്ഷമോ അതിൽ മുകളിലോ ബജറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരു കൺഫേം ആയിട്ട് നിങ്ങൾ സീറ്റ് എടുക്കാൻ ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ 1 കോടി രൂപ ബജറ്റ്, ഒരു 20 ലക്ഷം രൂപ പെർ ഇയർ ബജറ്റ് ഉണ്ടെങ്കിൽ പോലും കിട്ടും. അതിൽ താഴെ വരാനുള്ള സാധ്യത ഈ വർഷം വളരെ കൂടുതലാണ്. കാരണം പല കോളേജുകളും 20 ലക്ഷം രൂപയൊക്കെ ഉണ്ടായിരുന്നു, പലതും 25 ലക്ഷത്തോളമാക്കി മാറ്റിയിട്ടുണ്ട്. ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താനായിട്ട് കോളേജുകൾ നിങ്ങളെ സഹായിക്കും. ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. Best wishes.